കേരളത്തിൽ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച മരണം. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച പെൺകുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നു. കണ്ണൂർ തോട്ടടയിലെ രാകേഷ് ബാബുവിന്റെയും ധന്യ രാകേഷിന്റെയും മകൾ ദക്ഷിണയ്ക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. 13 വയസ്സേ ഉള്ളൂ മകൾക്ക്. ജൂൺ 12-നാണ് കുട്ടി മരിച്ചത്. മരണകാരണം അത്യപൂർവ അമീബയെന്ന് പരിശോധനാ ഫലം വന്നിരുന്നു. സത്യത്തിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു വാർത്ത കൂടിയാണ്. കാരണം സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കുട്ടിക്ക് മൂക്കിലേക്ക് പകരപ്പെട്ട അമീബയാണ് മരണകാരണമെന്നുള്ളതാണ് ഡോക്ടർ പറയുന്നത്. ഇക്കഴിഞ്ഞ മെയ് 21-ന് സമാനമായി തന്നെ ഒരു രോഗം സ്ഥിരീകരിച്ച ഒരു കുട്ടി മരിച്ചിരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മെനിഞ്ചോ എൻഫലൈറ്റിസ് ബാധിച്ചാണ് കോഴിക്കോട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മൂന്നിയൂർ സ്വദേശിയായ 5 വയസ്സുകാരി ഫത്വ മരണപ്പെട്ടത്. പിന്നാലെ ഇതാ വീണ്ടും ഒരു കുഞ്ഞിന്റെ കൂടെ മരണമാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. 13 വയസ്സുള്ള ലക്ഷ്ണയ്ക്ക് തലവേദനയും ഛർദിയും ബാധിച്ച് കണ്ണൂർ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ആദ്യം ചികിത്സ തേടിയത്. പിന്നീട് ആരോഗ്യസ്ഥിതി മോശമായതോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സ്കൂളിൽ നിന്ന് മൂന്നാറിലേക്ക് പഠനയാത്ര പോയ സമയത്ത് കുട്ടി പൂളിൽ കുളിച്ചിരുന്നു. ഇതാണ് രോഗബാധയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സാധാരണ അമീബ ശരീരത്തിൽ പ്രവേശിച്ചാൽ 5 ദിവസം കൊണ്ട് രോഗലക്ഷണങ്ങൾ കാണുകയും വളരെ പെട്ടെന്ന് തന്നെ ആരോഗ്യസ്ഥിതി മോശമാവുകയും ചെയ്യാറാണ് പതിവെങ്കിൽ ഈ കുട്ടിക്ക് പൂളിൽ കുളിച്ച് 3.5 മാസം കഴിഞ്ഞാണ് രോഗലക്ഷണങ്ങൾ പോലും കണ്ടു തുടങ്ങിയത്. ജനുവരി 28-ന് യാത്ര പോയ കുട്ടിക്ക് മെയ് 8-നാണ് രോഗലക്ഷണം കണ്ടു തുടങ്ങിയത്. പിന്നീട് നട്ടെല്ലിൽ നിന്നുള്ള നീരിന്റെ പരിശോധനയിൽ അമീബിക് ട്രോഫോസോയിഡ്സ് കാണപ്പെടുകയും അമീബിക് മെനിഞ്ചോ എൻഫലൈറ്റീസിലുള്ള 6 മരുന്നുകൾ കുട്ടിക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് മുൻപ് റിപ്പോർട്ട് ചെയ്ത അമീബിക് മെനിഞ്ചൈറ്റീസിൽ നിന്ന് വ്യത്യസ്തമായതിനാൽ അമീബിക് സ്പീഷീസ് ഏതെന്ന് കണ്ടെത്താനുള്ള പരിശോധനകൾ നടത്തിയിരുന്നുവെന്നാണ് കുട്ടിയെ ചികിത്സിച്ച കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ consultant paediatric doctor Abdul Rauf പറയുന്നത്. ഡോക്ടർ പറയുന്നതനുസരിച്ച് വെർം അമീബ വെർമിഫോമിസ് എന്ന അപൂർവ അമീബയുടെ സാന്നിധ്യമാണ് ഈ ദക്ഷിണയുടെ കാര്യത്തിൽ കണ്ടെത്തിയത്. ഈ കേസ് ലോകത്ത് തന്നെ അപൂർവമായതിനാൽ രോഗാണുവിന്റെ ഇൻക്യുബേഷൻ പീരീഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ വിദഗ്ധ പഠനം തന്നെ ആവശ്യമാണെന്നാണ് ഡോക്ടർ പറയുന്നത്. ബ്രെയിൻ ഈറ്റർ എന്നറിയപ്പെടുന്ന ഒരു അമീബയാണ് ഇതിന് ഈ ഒരു മസ്തിഷ്ക മരണത്തിന് അല്ലെങ്കിൽ മസ്തിഷ്ക ജ്വരത്തിനൊക്കെ കാരണമാകുന്നത്. നെഗ്ലേറിയ ഫൗലേറി എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഈ ഒരു അമീബ തലച്ചോറിൽ എത്തുന്നതാണ് നമ്മളെ മരണത്തിലേക്ക് നയിക്കുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന അമീബ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മാത്രമേ മനുഷ്യന്റെ ശരീരത്തിൽ വരൂ. അതായത് മുങ്ങി കുളിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇത് മനുഷ്യന്റെ ശരീരത്തിലേക്ക് കടക്കുക. തലച്ചോറിനെ ഇത് ഗുരുതരമായി ബാധിക്കുന്ന മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുകയാണ് ഇത് ചെയ്യുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ മൂക്കിനുള്ളിലേക്ക് വെള്ളമാക്കുകയോ, അതായത് കെട്ടിക്കിടക്കുന്ന വെള്ളമെടുത്ത് മുഖം കഴുകുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അമീബകളുള്ള വെള്ളമെടുത്ത് മുഖം കഴുകുകയോ ഒക്കെ ചെയ്യുന്നതിലൂടെയാണ് ഈ അമീബ തലച്ചോറിലെത്തുന്നത്. രോഗകാരിയായ അമീബയുള്ള മലിനജലം മൂക്കിനുള്ളിലേക്ക് കടക്കുന്നത് വഴി മാത്രമാണ് രോഗബാധയുണ്ടാകുന്നത്. ഇത്തരം അമീബ ഉള്ള വെള്ളം കുടിക്കുന്നത് പ്രശ്നകരമല്ല എന്ന് മാത്രമല്ല, ഇത് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു അസുഖവുമല്ല. പക്ഷേ സാധാരണ ഇത്തരം അമീബകൾ ചൂടുള്ള കാലാവസ്ഥയിലാണ് കാണപ്പെടാറുള്ളത്. തണുപ്പ് കാലത്ത് അവ പ്രകടമായതിന് പിന്നിലെ കാരണം കണ്ടെത്തുന്നതിനായി വിദഗ്ധ പരിശോധന നടത്തേണ്ടി വരും. ഇപ്പോൾ മഴക്കാലമാണ്. ഈ സമയത്താണ് 3 മാസം മുൻപാണ് ഈ ദക്ഷിണ എന്ന കുഞ്ഞ് പോയി കുളിച്ചതെന്നുള്ളതാണ് പറയുന്നത്. സാധാരണയായി അമീബ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ വയറിളക്കമോ കരളിന് പഴുപ്പോ ഒക്കെയാണ്. അണുബാധയുള്ള ഭക്ഷണങ്ങൾ ശരീരത്തിലെത്തുക വഴിയാണ് ഈ രോഗങ്ങളൊക്കെ ബാധിക്കുക. എന്നാൽ ഇവിടെ തലച്ചോറിലെ നീർക്കെട്ടിന് കാരണമാകുന്ന ഈ അമീബ ശരീരത്തിലെത്തുന്നതാണ് മരണത്തിലേക്ക് നയിക്കുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം രണ്ട് രീതിയിലാണ് കാണപ്പെടുന്നതെന്നുള്ളതാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. പെട്ടെന്ന് തന്നെ രോഗം മൂർച്ഛിക്കുന്ന പ്രൈമറി അമീബിക് മെനിൻഗോ എൻഫലൈറ്റീസ് ആണ്. പതിയെ രോഗം മൂർച്ഛിക്കുന്ന ഗ്രാനുലോമസ് അമീബിക് എൻഫലൈറ്റീസ് ആണ് ഈ രണ്ടെണ്ണം. എന്തായാലും 95% മുതൽ 100% വരെയാണ് മോർട്ടാലിറ്റി റേറ്റ് ഉണ്ടാകുന്നത്. രണ്ട് ഘട്ടങ്ങളിലായാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാവുക. ആദ്യ ഘട്ടത്തിൽ പനി, തലവേദന, ഛർദി മുതലായവയാണ് കാണിക്കുക. പക്ഷേ പല പനിക്കും ഈ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നത് കൊണ്ട് തന്നെ ആരും വിദഗ്ധ പരിശോധനയ്ക്കൊന്നും ആദ്യമേ തന്നെ വിധേയമാക്കാറില്ല. രണ്ടാം ഘട്ടത്തിലേക്ക് പോകുമ്പോൾ മാത്രമാണ് അണുബാധ തലച്ചോറിനെ കൂടുതലായി ബാധിക്കുകയും അപസ്മാരം, ഓർമ്മ നഷ്ടമാകൽ തുടങ്ങിയവ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത്. ഈ ഘട്ടത്തിൽ മാത്രമാണ് തലച്ചോറിനെ അണുബാധ ബാധിച്ചതായി സംശയിക്കുകയും തുടർ പരിശോധനയിലൂടെ രോഗനിർണയം നടത്തുകയും ഒക്കെ ചെയ്യുക. എന്തായാലും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ ടൂറിനൊക്കെ വിടുമ്പോൾ ശ്രദ്ധിക്കുക. കുട്ടികളെ വെള്ളത്തിൽ കളിക്കാൻ അനുവദിക്കാതിരിക്കുക. അമീബിക് മസ്തിഷ്ക ജ്വരം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരില്ലെങ്കിലും സമീപകാലത്ത് ഇത്തരം കേസുകളൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ പൊതുജനങ്ങളും ഡോക്ടർമാരും ഇതേക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു അവബോധം പുലർത്തണമെന്നാണ് ഡോക്ടർ റൌഫ്, ഈ കുട്ടിയെ ചികിത്സിച്ച പീഡിയാട്രിക് ഡോക്ടർ പറയുന്നത്. സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ കൃത്യമായി വെള്ളം കെട്ടി നിർത്തുന്ന എല്ലാ ജലസ്രോതസ്സുകളും ഇത്തരം അമീബ കാണപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം കെട്ടി നിൽക്കുന്ന എല്ലാ ജലസ്രോതസ്സുകളും പ്രോട്ടോകോൾ പ്രകാരം കൃത്യമായി ക്ലോറിനേഷൻ നടത്തി ശുചീകരിക്കേണ്ടതുണ്ട് അനിവാര്യത കൂടി ഇവിടെ പറയുകയാണ്. എന്തായാലും മൂക്കിലൂടെയാണ് ഈ ബാക്ടീരിയ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതെങ്കിലും എല്ലാ തരത്തിലും ജല സംബന്ധമായ ഒരു അസുഖം കൂടിയാണ് ഈ മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്ന അമീബ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്.